ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മെഹറിൻസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു യാത്രയിലോട്ടേക്കാണ് ഞാൻ പോകുന്നുള്ളത്. ഒരു യാത്രാ വ്ലോഗാണ്. അപ്പോൾ ഞങ്ങൾ എവിടേക്കാ പോയേ, എവിടെയാ എത്തിയെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിലുടനീളം കാണുന്നതായിരിക്കും. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മുടെ ആദൂർ ജാൽസൂർ തൂക്കുപാലമുണ്ടല്ലോ, ആ തൂക്കുപാലത്തിൽ കയറി കുറേ പട്ടിഷോ ഷൂട്ടിങ് എടുത്തതാണ്, ഷൂട്ട് ചെയ്തതാണ്. ഞാനും എൻ്റെ മൂത്തമ്മാൻ്റെ മോളും അവളുടെ മോനും പിന്നെ എൻ്റെ ഇളയമാടെ മോനും കൂടിയാണ് ഞങ്ങൾ പോയത്. കാറിലാണ് പോയത്. അപ്പോൾ ഒറ്റ ഡ്രൈവറേ ഉണ്ടായിട്ടുള്ളൂ, ഞാൻ ഒറ്റ ഡ്രൈവറായിരുന്നു. അവർ അതിലുള്ള ആർക്കും തന്നെ വണ്ടി ഓടിക്കാൻ പറ്റൂല, പറ്റൂല എന്നല്ല, ഈ പിള്ളേർക്ക് അറിയാം. പക്ഷെ അവർക്ക് പതിനെട്ട് വയസ്സാവാത്തതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. എൻ്റെ മൂത്തമ്മാൻ്റെ മോൾക്ക് അറിയില്ല, അതായിരുന്നു കാര്യം. പിന്നെ ഇവർ രണ്ടുപേരുടെ കുറേ പട്ടിഷോ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ പുഴയിൽ നിറയെ വെള്ളമായിട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നാളൊരു ദിവസം ഇട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, പുഴയുടെ നടുക്ക് ഞാൻ എടുത്ത വീഡിയോസ്. അത് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊരു ഷോർട്ട് വീഡിയോ ആണ്, ഞാൻ കാണിക്കാം, സ്ക്രീനിൽ തന്നെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ആ പുഴയിലാണ് ഇപ്പോൾ കവിഞ്ഞ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുള്ളത്. വീണാൽ പോലും നമ്മളെ കിട്ടൂല ഗൈസ്, അത്രയ്ക്ക് ഒഴുകുന്നുണ്ട്. സൈഡിലൊക്കെ പിന്നെ അലക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ കേട്ടോ. എന്തായാലും നല്ല സീനാണ്. ഞാനും എൻ്റെ കുറേ പട്ടിഷോ നടത്തം ഒക്കെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഒന്നും തന്നെ നന്നായിട്ടില്ല എങ്കിൽ പോലും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളല്ല, എൻ്റെ ഇളമാൻ്റെ മോന്, ഓനൊരു ചെറിയൊരു വീഡിയോഗ്രാഫറാണ്. ഭാവിയിലെ മിന്നും താരമായി മാറിയേക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു വീഡിയോഗ്രാഫർ കൂടിയാണ്. അവൻ്റെ കുറേ കരവിരുതുകളാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടാക്കിയും വെളിച്ചമാക്കിയും ഒക്കെ എടുക്കുന്നുണ്ട്. അവൻ്റെ ആ ഒരു എടുപ്പ് ശൈലിയാണ് ഇതൊക്കെ കാണുന്നുള്ളത്. ഇന്ന് ഞാനല്ല വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്തത് അവനാണ്. ഞാൻ അവനക്ക് പിന്നെ ഗിംബൽ ഗിംബൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും നല്ലൊരു ഇതുണ്ടായിരുന്നു, നല്ല അതിൻ്റെ റിസൾട്ട് കാണാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയെടുത്തു ഇവിടുന്ന് പോവാണ് ഗൈസ്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി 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 ഞങ്ങൾ ഞങ്ങളുടെ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരുന്നു. ആ എത്തുന്ന ടൈമിൽ അവിടെ വാ നല്ല അടിപൊളി ഫോഗിൻ്റെയൊക്കെ നല്ല സാന്നിധ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ എത്തണമെന്ന് വിചാരിച്ച് എത്തണമെന്നാണ് വിചാരിച്ചത്. ഇത് എവിടെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഫുള്ള് കാണുന്നതിന് മുമ്പ് കമൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രാവിലെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞങ്ങൾ പത്തിരിയും മുട്ടക്കറിയൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ഇനി ഹോട്ടലോ വല്ലതും കിട്ടിയില്ലെങ്കിലോ, അതുമല്ല നമുക്ക് വീട്ടിലത്തെ ഫുഡ് കഴിക്കുന്നതാണല്ലോ ഏറ്റവും ഇഷ്ടവും ഉത്തമവും നമ്മളുടെ വയറിനും ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്തതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയിൽ എല്ലാം ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ അതിൻ്റെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യണ്ട എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ ഞങ്ങൾ പിന്നീട് ഒരു ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ആ വീഡിയോസൊന്നും ഇതിൽ സത്യം പറഞ്ഞാൽ വന്നിട്ട് കാണുന്നില്ല, എല്ലാം ഇതാണ്. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് നിർത്തിയിട്ട് ഞങ്ങളുടെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ എളമാൻ്റെ മോൻ്റെ വീഡിയോ എടുക്കലാണ് ഈ ഇതൊക്കെ നിങ്ങൾ കാണുന്നുള്ളത്. അതിൽ പോകുന്ന ബസ് ഒരു ഒരു സൈഡിൽ നല്ലൊരു സ്പേസ് കിട്ടി, അവിടെയാണ് ഞങ്ങൾ നിർത്തിയത്. അവിടെയാണെങ്കിൽ നമുക്ക് ഇതിൽ സീനറി നോക്കുമ്പോഴത്തേക്ക് നല്ല ഫോഗ് ഉണ്ടായിരുന്നു. ആ ഫോഗിൻ്റെ ഒരു ഇതാണ്, എത്രമാത്രം ഇതിൽ കാണാൻ പറ്റുന്നുള്ളൂ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നല്ല ഫോഗ് ഉണ്ടായിരുന്നു, പക്ഷെ തണുപ്പില്ല, നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞാൻ സെർവ് ചെയ്യാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ, പത്തിരി എടുക്കുന്നു, പ്ലേറ്റിലിടുന്നു, മുട്ടക്കറി ഒഴിക്കുന്നു, കഴിക്കുന്നു, എന്തെല്ലാം കാണണം. അപ്പം ഞങ്ങൾ ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചായ അല്ല കോഫി കോഫിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാല് കിട്ടിയിട്ട് കോഫിയോ മറ്റോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതിപ്പോൾ ഞങ്ങൾ പത്തിരിയും മുട്ടക്കറിയും അതിൻ്റെ കൂടെ വെള്ളവും കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേസ്. യാത്ര എന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് എളമാൻ്റെ മോൻ്റെ കുറേ പട്ടി ഷോസ് കാണാൻ വേണ്ടി പറ്റും. ഫോഗിൻ്റെ നേരെ നിന്നുള്ള ഈ വീഡിയോ പിടുത്തൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എനിക്കൊന്നും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. എന്ന് വെച്ചാൽ ക്യാമറ മൊത്തം അവൻ്റെ കയ്യിലായിരുന്നു, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എവിടത്തേക്കാണ് വന്നേന്നുള്ളത്? ഞങ്ങൾ മടിക്കേരിയിലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ മടിക്കേരി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ മടിക്കേരിയിലോട്ട് കയറാണ്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് രാജാ സീറ്റിലേക്കാണ്. അവിടെ രാജാ സീറ്റിൻ്റെ ഭംഗി കാണണമെങ്കിൽ ആ ഈവനിങ് ടൈമിൽ തന്നെ വരണം. പക്ഷെ ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തി. ഇവിടുന്ന് എത്തിയിട്ട് ഇവിടെ ഒരു ചായ വിൽപ്പനക്കാരനുണ്ടായിരുന്നു. അയാളിൽ നിന്ന് ചായ വാങ്ങി, ചായ അല്ല കോഫി വാങ്ങി കുടിച്ചു. അങ്ങനെ സംതൃപ്തി അടഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടോയ്ലറ്റൊക്കെ ഇവിടെയാണ് യൂസ് ചെയ്തത്. പിന്നെ രാവിലെ തന്നെ വന്നുകൊണ്ട് ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. പക്ഷെ അവർ കുട്ടികൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഈ രാജാ സ്ട്രീറ്റിലെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് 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 നടക്കുകയാണ്. നല്ല ഫ്ലവേഴ്സും നല്ല എന്താ പച്ചപ്പും നിറഞ്ഞ ഒരു സീനറി ആയിരുന്നു, അതിൻ്റെ കൂടെ ഫോഗും. പക്ഷേ ഞാൻ പോയിട്ട് അവിടെ ഒരു കിടത്തം കിടന്നു ഗൈസ്. എന്താ വെച്ചാൽ ഉറങ്ങാതെ വണ്ടി ഓടിച്ചിട്ട് എനിക്ക് തല പൊട്ടുന്ന വേദന ഉണ്ടായിരുന്നു. ഇനി പോകുന്ന വഴികളിൽ ഞാൻ ഉറങ്ങി പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അവിടെ കിടന്ന് ഉറങ്ങി. അവിടെ പട്ടിയൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ പട്ടി ഷോസും കാര്യങ്ങളും കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫ്ലവേഴ്സും സീനറീസും കുറച്ചിങ്ങനെ ക്യാപ്ചർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ് ഗൈസ്. എന്താ വെച്ചാൽ ഇവിടുന്ന് പിന്നെ സീ ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരിടം വരെ പോവാണ് ഗൈസ്. അതാണ് ഈ ഒരു എന്താ വീഡിയോയിലെ ഈ ഒരു യൂട്യൂബ് വീഡിയോയിലെ ഹൈലൈറ്റ്. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ നിങ്ങളോട് ഇപ്പം പറയുന്നില്ല, നിങ്ങൾ കണ്ടറിയണം. എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് കടലും കാടും. അപ്പോൾ അതിന് ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ സീനറിയൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാണ് ഗൈസ്. ഇവന് വീഡിയോ എടുത്ത് മടുത്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സീനറിയൊക്കെ എന്താ അല്ലേ, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിനൊരു കുളിര് കോരുന്ന ഒരു പ്രതീതിയാണല്ലേ. ഞങ്ങളിവിടെ ഇരുന്നത് ഇവൻ അറിയാണ്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പോകുന്ന വഴികളിൽ കാണും. ഇതിപ്പോൾ നമ്മളുടെ ഇവിടെ നിർത്തിയിരിക്കുന്ന ഹിപ്പോപ്പൊട്ടാമസ് ആണ്. അത് ഒറിജിനൽ അല്ല കേട്ടോ, സ്റ്റാച്ചു സ്റ്റാച്ചു പോലത്തെ ആ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ ആർക്കും തന്നെ ഇവിടുന്ന് വരാൻ മനസ്സിലായി. എന്താ വെച്ചാൽ നല്ല വെയിലുണ്ടെങ്കിലും നല്ലൊരു കണു തണുത്ത കാറ്റുണ്ടായിരുന്നു കേട്ടോ. നല്ല നമുക്ക് ഒരു നിൽക്കാൻ പറ്റുന്ന ഒരിതാണ്. നമുക്ക് വെയിൽ നമുക്ക് അത്ര ഒരു ചൂടറിയുന്നില്ല, എന്നാൽ വെയിലുണ്ട് താനും. നല്ല ഫോട്ടോസൊക്കെ കിട്ടുന്നു, അങ്ങനത്തെയൊക്കെ ആ ഒരു ഇതാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരെ കാണണമെങ്കിൽ ഇവിടെ ഈവനിങ്ങിൽ തന്നെ വരണം. ഞാൻ വന്നിട്ടുണ്ട്, ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുത്തിടാനൊന്നും പറ്റിയിട്ടില്ല, ഒരിക്കൽ മറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ തേന്, തേനീച്ച ഉണ്ടാക്കിയ തേനിൻ്റെ കൂടാണ് കേസ്. അടുത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സൂം ചെയ്തെടുത്തതാണ് വീഡിയോ പോകുന്ന വഴിയിലാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ കാട്ടിലേക്ക് ഞങ്ങൾ പോവാണ് ഗൈസ്. പോകുന്ന വഴികളിൽ ഈ തേനിനൊക്കെ ഞങ്ങൾ നുകരാൻ പറ്റിയില്ലെങ്കിലും പിന്നെ ക്യാമറയിൽ പകർന്നു കൊണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ വിറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ പോയപ്പോഴത്തേക്ക് എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു തേയിലത്തൈ കിട്ടണമെന്നുള്ളത്. അപ്പം ഞങ്ങൾ നിർത്തിയിട്ട് തേയിലത്തൈയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അവിടുത്തെ ഒരു ചേച്ചീനോട് കോഫിയുടെ കഷ്ണം വേണം പറഞ്ഞു, അല്ല തൈ വേണമെന്ന് പറഞ്ഞപ്പോൾ കോഫിയുടെ ഇത് ചില്ലകൾ പിന്നെ കിളിർക്കൂല, അതുകൊണ്ട് കോഫിയുടെ വിത്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ വിത്തും തന്നു, കുറേ ചെടികളും തന്നു. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ പോയപ്പം ആദ്യം കണ്ട സൈറ്റാണ്, ആനിമൽ സൈറ്റാണ് നമ്മളുടെ എപ്പോഴും കാണുന്ന പുള്ളിമാൻ. മനസ്സിലായോ? പുള്ളിമാനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ യാത്ര പോവാണ് കേസ്. എന്തെങ്കിലും ഒരു കടുവേനെയോ മറ്റോ കാണുമോ ആഗ്രഹമുണ്ട്. സഫാരി അല്ലെങ്കിൽ പോലും റോഡിലൂടെയുള്ള യാത്രയാണെങ്കിൽ പോലും ഇവിടുത്തെ കണ്ടീഷൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അപ്പുറത്തെ ഗേറ്റിലെത്തണം, ഞാൻ നാനാച്ചി ഗേറ്റിൽ എത്തണം. അതാണ് ഇവിടുത്തെ ഒരു ഇത്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേസ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് പേര് നാല് സൈഡിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്തിനെങ്കിലും കാണുമോ കാണോ. അപ്പോഴതാ നമ്മളുടെ മുമ്പിൽ കാട്ടുപട്ടി. കാട്ടുപട്ടി ചെന്നായല്ല കേട്ടോ, കാട്ടുപട്ടി, അതായത് വൈൽഡ് ഡോഗ് എന്ന് പറയും. ഭയങ്കര ഉശിരുള്ള കൂട്ടരാണ് ഇവർ. ഒരുമിച്ച് നിന്നാണ് ആക്രമിക്കാറ്. ഒരു മാനിനെ ഇവർ കൂട്ടം കൂടി ആക്രമിക്കാൻ നിൽക്കുന്ന ആ സമയത്താണ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ മാന് രക്ഷപ്പെട്ടു, ഇവർ ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ നമ്മളെ ഒരു കൊമ്പുള്ള മാനിനെ കണ്ടില്ലേ, ഒറ്റ മാൻ. ആൺമാനൊക്കെ ഒറ്റക്കാണ് നിന്ന് കാണാറുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ പെൺമാനുകൾ ഒരുമിച്ച് കൂട്ടം കൂടി പെൺമാനുകളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ മേയുന്നുണ്ടായിരുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ കാട്ടിലൂടെയുള്ള യാത്രയിൽ ഞങ്ങൾ നാനാച്ചി ഗേറ്റ് വരെ എത്തുന്നുണ്ട് ഗേസ്. അവിടുന്ന് എനിക്ക് സഫാരി നടത്താൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആർക്കും തന്നെ ആഗ്രഹമില്ലായിരുന്നു. കാട് കാടിനെ പേടിയായിരുന്നു എല്ലാവർക്കും. ആനയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല. ഇതിലാകെ കണ്ടത് നമുക്ക് മാനുകളെയും കുറച്ച് കുരങ്ങുകളെയും മാത്രമാണ്. നമ്മുടെ ഹനുമാൻ ലങ്കൂർ ഉണ്ടല്ലോ, അതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു, കാട്ടുപട്ടി. കാട്ടുപട്ടിയാണ് ഹൈലൈറ്റ്. പിന്നെ ഞങ്ങൾ കാണുന്ന മാനിനൊക്കെ അങ്ങ് എടുത്തു, വീഡിയോ എടുത്തു. എന്താ വെച്ചാൽ ആകെ കൂടി കിട്ടുന്ന സൈറ്റ് അതാണ്, അതെങ്കിലത് എന്ന് വിചാരിച്ച് ഇതാക്കി. ഇതാക്കണ്ടില്ല ഹനുമാൻ ലങ്കൂർ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. റോഡിൽ നിന്നിട്ട് കുറച്ച് സമയം നിർത്തിയിട്ടൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നാമത്തെ വെച്ചാൽ കാട്ടിൽ ഈ റോ കാട്ടിലൂടെയുള്ള റോട്ടിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇതില്ല, അത് ഇല്ലീഗലാണ്. രണ്ടാമത്തെ വെച്ചാൽ മുപ്പത് സ്പീഡിലേ പോകാൻ പാടുള്ളൂ. പിന്നെ മൂന്നാമത്തെ വെച്ചാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ആയിരത്തി എത്രയോ ഫൈനാണ്. എന്തിനാ വെറുതെ ഇല്ലാത്ത പൈസ കൊടുത്തതാക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഗേറ്റ് കടന്നതിന് ശേഷം പിന്നെ അവിടുന്ന് വണ്ടിയുടെ കുറച്ച് പട്ടിഷോകൾ എടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കാൻ നേരത്ത് ആദ്യം എടുത്ത ഷൂട്ടായിരുന്നു ഇത്. പക്ഷെ എടുക്കാൻ നേരത്ത് അവനിടയിൽ വന്ന് കൊളാക്കി. അങ്ങനെ ആദ്യമേ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് ആ രണ്ടാമത് എടുത്ത ഷോട്ടാണിത്. അങ്ങനെ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഡീറ്റെയിൽ അല്ല, ഈ കാണുന്ന വീഡിയോ തന്നെ ഒന്ന് പൊലിപ്പിച്ചിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ വണ്ടിയുടെ കുറച്ച് പട്ടി ഷോസും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോവാണ് ഗെയ്സ്. പോകുന്ന വഴികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വയനാട് വഴി പിന്നെ ഇരിട്ടി ഇറങ്ങി കണ്ണൂർ വഴി അങ്ങ് പോവാന്ന് വെച്ചിട്ടാണ്. നമ്മൾ എവിടെയും സ്റ്റേ ചെയ്യുന്നില്ല, സ്റ്റേ ചെയ്യാണ്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെയുള്ള യാത്രയിലാണ്. നിങ്ങൾ വണ്ടിയെ ഇരുട്ടിൽ കണ്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവന് ഇരുട്ടാക്കി എടുത്തതാണ്, അല്ലാതെ രാത്രി ആയതൊന്നല്ല. ഇത് ഒരു നാല് നാലരയൊക്കെ ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ഇരുട്ടി ഇറങ്ങണമെങ്കിൽ അവിടെ വേഗം എത്തണം. എന്താ വെച്ചാൽ നല്ല ഇറക്കമാണ്, പിന്നെ നല്ല മഞ്ഞും ഉണ്ടാവും, പിന്നെ നല്ല സീനാണ് ഗൈസ്. പോകുന്ന വഴിക്ക് മൃഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല സീനാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ കാട്ടിൽ ആകെ കൂടി കണ്ടത് മാനിനെ മാത്രമാണ്. എല്ലാ കാട്ടിലും ഒരു രണ്ട് രണ്ട് മൂന്ന് കാട് താണ്ടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കാടിൻ്റെ പേരൊന്നും എനിക്കറിയില്ല ഗൈസ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫോറസ്റ്റ് വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങളോട് പഠിച്ചിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ പഠിക്കാതെ ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും കൂടി പഞ്ഞിക്കിടും. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് ഈ കാട്ടിൻ്റെ നടുവിലൂടെയുള്ള നടു തെറ്റിപ്പോയി ഗൈസ്, കാടിൻ്റെ നടുവിലൂടെയുള്ള ഈ ഒരു യാത്രയിൽ നല്ല സുഖസുന്ദരമായ കാഴ്ചകളും കണ്ടിങ്ങനെ പോവാണ് ഗൈസ്. എനിക്ക് ഞാനിടയ്ക്ക് സുന്ദരമായ കാഴ്ചകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഒരു ഡ്രൈവറായത് കൊണ്ട് അതൊക്കെ നോക്കിയാൽ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാവും എന്നുള്ളത് കൊണ്ട് ഇടയ്ക്ക് നോക്കുന്നു, ഇടയ്ക്ക് നോക്കാതിരിക്കുന്നു, ഇടയ്ക്ക് നോക്കുന്നു, ഇടയ്ക്ക് നോക്കാതിരിക്കുന്നു. അങ്ങനെ മെല്ലെ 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 പോയിട്ട് ഞങ്ങളിതിപ്പോൾ എവിടെയോ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് വഴി ചോദിച്ചിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നുള്ളത്. ആ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വഴി അറിയാത്തതുകൊണ്ട് ചോദിക്കാൻ വേണ്ടി നിന്ന്. പിന്നെ ഞങ്ങൾ ഇരിട്ടിയുടെ ആ ഒരു ഇതിറങ്ങാണ്, ഇറക്കിറങ്ങാണ്. ഇറക്കിറങ്ങുന്ന വഴിക്ക് നല്ല മൂടൽ മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് വയനാട്ടിലുള്ള കുറച്ച് പിന്നെ തേയില എസ്റ്റേറ്റിൻ്റെ സീനറിയാണ് ഈ കാണുന്നുള്ളത്. ഞാൻ കുറേ പ്രാവശ്യം വയനാട് പോയിട്ടുണ്ട്. ഈ ഈ കൊല്ലം തന്നെ അഞ്ചാറ് ഏഴ് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഭംഗിയുള്ള തേയിലത്തോട്ടം ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഇതിപ്പോൾ നല്ല മൂടൽ മഞ്ഞാണ്. നമുക്ക് ആ മൂടൽ മഞ്ഞിൻ്റെ അവിടെ ഇറങ്ങണം, പിന്നെ അവിടെ നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളച്ചാട്ടത്തിൻ്റെ ടൈം കഴിഞ്ഞു പോയി. എന്താ വെച്ചാൽ കാട്ടിൻ്റെ ഉള്ളിലൂടെ കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ പോയാൽ വരുമ്പോഴത്തേക്ക് വൈകും. അവിടെ നല്ല ആനശല്യമൊക്കെ ഉണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അങ്ങനെ ഞങ്ങൾ ഈ മഞ്ഞിൻ്റെയും ഈ നമ്മുടെ ആകാശത്തിൻ്റെ ഒരു ഭംഗി, ഓഹ് എന്ത് രസമറിയാം കാണാൻ. അതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ യാത്ര തുടരുകയാണ് ഗൈസ്. അങ്ങനെ വന്ന് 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 ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എളമാൻ്റെ മോനെടുത്ത സീനറീസാണ് ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ യാത്ര അവസാനിച്ചു ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.